ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധമുണ്ടായിരുന്ന സമയത്ത് യമനിലെ ഹൂത്തികൾ ഒരു തവണ മാത്രമാണ് ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തിയത്. 12 ദിവസം ഇസ്രായേലും ഇറാനും തമ്മിൽ നേരിട്ട് യുദ്ധമുണ്ടായിരുന്ന സമയത്ത് യമനിലെ ഹൂത്തികൾ പൊതുവെ നിശബ്ദരായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ഹൂത്തികൾ വീണ്ടും യുദ്ധരംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇസ്രായേലിനെതിരെ അതിരൂക്ഷമായ ആക്രമണം യമനിലെ ഹൂത്തികൾ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഹൂത്തികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേലും അമേരിക്കയും പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയും ഇസ്രായേലും വിവിധ ഓപ്പറേഷനുകളിലായി 2000-ൽ കൂടുതൽ ആക്രമണങ്ങളാണ് യമന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയത്. എന്നിട്ടും ഹൂത്തികളുടെ സൈനിക ശക്തിയെ ഒരു തരിമ്പ് പോലും കുറക്കുവാൻ അമേരിക്കക്കും ഇസ്രായേലിനും സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പാശ്ചാത്യ മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹൂത്തികളുടെ കേന്ദ്രങ്ങളിൽ അമേരിക്കയും ഇസ്രായേലും നടത്തിയ ആക്രമണങ്ങളിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഹൂത്തികളുടെ സൈനിക ശക്തിക്ക് യാതൊരു തരത്തിലുള്ള കോട്ടവും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വാർത്തകളെല്ലാം സൂചിപ്പിക്കുന്നത്. അമേരിക്ക B-2 ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഹൂത്തികളുടെ ഭൂഗർഭ ബങ്കറുകളിലുള്ള മിസൈൽ കേന്ദ്രങ്ങളെ നശിപ്പിക്കുന്നതിനു വേണ്ടി നിരവധി ആക്രമണങ്ങളാണ് നടത്തിയത്. പക്ഷേ ഇതെല്ലാം ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് യമനിൽ നിന്ന് ഹൂത്തികൾ വീണ്ടും ഇസ്രായേലിന് നേർക്ക് മിസൈൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ അമേരിക്കയും ഇസ്രായേലും നിരവധി ആക്രമണങ്ങൾ യമനിൽ നടത്തിയെങ്കിലും ഹൂത്തികളുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ പോലും വധിക്കുവാൻ അമേരിക്കക്കും ഇസ്രായേലിനും ഇതുവരെ സാധിച്ചിട്ടില്ല. ഹൂത്തികളുടെ പ്രമുഖ നേതാക്കളെ ലക്ഷ്യം വിട്ടുകൊണ്ട് അമേരിക്കയും ഇസ്രായേലും നിരവധി ആക്രമണങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അതെല്ലാം ദയനീയമായി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇന്നലെ രാത്രി യമനിൽ നിന്ന് ഹൂത്തികൾ വീണ്ടും ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തിയിരിക്കുകയാണ്. 3 ഡ്രോണുകളും ഒരു മിസൈലും ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്നലെ രാത്രി ഹൂത്തികൾ ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തിയത്. ടെല്ലവീവിലുള്ള ബെൻഗുരിയോൺ എയർപോർട്ടിന് നേർക്കാണ് മിസൈൽ ആക്രമണം നടത്തിയത് എന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരി പ്രതികരിച്ചത്. ടെല്ലവീവ്, അഷ്കലോൺ, ഏലറ്റ് എന്നീ 3 പ്രദേശങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഡ്രോൺ ആക്രമണം നടത്തിയത് എന്നാണ് ഹൂത്തികളുടെ വക്താവ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. പതിവ് പോലെ ഹൂത്തികളുടെ മിസൈൽ വന്നപ്പോൾ ഇസ്രായേലിലുടനീളം അപായ സൈറനുകൾ മുഴങ്ങുകയും ഇസ്രായേലികൾ ബങ്കറുകളിലേക്ക് ഓടിയൊളിക്കുകയും ചെയ്തു. ഇതിന് സാധിക്കാത്ത ചിലർ നിലത്ത് കമന്ന് കിടക്കുന്നതിന്റെ ചില വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ടെല്ലവീവ്, ഏലറ്റ്, അഷ്കലോൺ എന്നീ 3 വ്യത്യസ്ത കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് യമനിൽ നിന്നും ഹൂത്തികൾ ഇന്നലെ അയച്ച മിസൈലുകളെയും ഡ്രോണുകളെയും തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തകർത്ത് കളഞ്ഞു എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. യമനിൽ നിന്ന് ഹൂത്തികൾ അയക്കുന്ന എല്ലാ മിസൈലുകളെയും ഡ്രോണുകളെയും ഇസ്രായേൽ സൈന്യം തകർത്ത് കളയുന്നുണ്ട് എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്.
പക്ഷേ യമനിൽ നിന്ന് മിസൈലുകളും ഡ്രോണുകളും വരുമ്പോൾ ഇസ്രായേലികൾ ഇപ്പോഴും വളരെയധികം ഭയപ്പെട്ടുകൊണ്ട് ബങ്കറുകളിലേക്ക് ഓടിയൊളിക്കുകയും അതുപോലെ നിലത്ത് കമന്ന് കിടക്കുകയും ചെയ്യുന്ന കാഴ്ചകളാണ് ഇസ്രായേലിൽ നിന്ന് ഇപ്പോഴും കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലികളെ സംബന്ധിച്ച് ഈ ആക്രമണങ്ങളെല്ലാം വലിയ ഭീതിയാണ് പടർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി യമനിൽ നിന്നും ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ കാറ്റ്സ് പ്രതികരിച്ചത്, ഇറാന്റെ നിർദ്ദേശപ്രകാരമാണ് യമനിലെ ഹൂത്തികൾ ഇസ്രായേലിന് നേർക്ക് വീണ്ടും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാനിലും അതുപോലെ ഹൂത്തികൾക്കും ഒരേ നിയമമാണ് ഉള്ളത്. ഇനിയും ഹൂത്തികൾ ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുകയാണ് എങ്കിൽ അവരുടെ കൈകൾ തങ്ങൾ വെട്ടിക്കളയുമെന്നാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ കാറ്റ്സ് ഹൂത്തികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇസ്രായേലിന്റെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെയും ഭീഷണികളെയുമെല്ലാം യമനിലെ ഹൂത്തികൾ പുച്ഛിച്ച് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇസ്രായേൽ എന്നാണോ ഗസയിലെ ആക്രമണം അവസാനിപ്പിക്കുന്നത്, അതുവരെ യമനിൽ നിന്ന് തങ്ങൾ ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുമെന്നാണ് ഹൂത്തികൾ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് നൽകിയ മറുപടി. തങ്ങൾക്ക് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ എന്ത് നാശനഷ്ടങ്ങൾ ഉണ്ടായാലും തങ്ങൾ ആക്രമണം അവസാനിപ്പിക്കില്ല എന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരി കഴിഞ്ഞ ദിവസവും ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഹൂത്തികൾ വീണ്ടും ഇസ്രായേലിന് നേർക്ക് മിസൈൽ ആക്രമണം തുടങ്ങിയതോടുകൂടി ഹൂത്തികളുടെ ഭൂഗർഭ ബങ്കറുകളിലുള്ള മിസൈൽ കേന്ദ്രങ്ങളെ നശിപ്പിക്കുന്നതിനു വേണ്ടി B-2 ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക വീണ്ടും ഹൂത്തി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തണമെന്ന ആവശ്യം ഇസ്രായേലിൽ നിന്ന് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. പക്ഷേ അമേരിക്ക ഇത് പരിഗണിക്കുമോ എന്നത് കണ്ടറിയേണ്ടി വരും. കാരണം നിലവിൽ അമേരിക്കയും ഹൂത്തികളും തമ്മിൽ പരസ്പരം ആക്രമണങ്ങളൊന്നും നടത്തുന്നില്ല. ഇതിനു മുമ്പ് അമേരിക്ക ഹൂത്തി കേന്ദ്രങ്ങളിൽ B-2 ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിട്ടും അതുമായി ബന്ധപ്പെട്ട് കാര്യമായ ഫലങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് പാശ്ചാത്യ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.